ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഐശ്വര്യയാണ്. അപ്പോൾ ഞാൻ ഒത്തിരി സന്തോഷത്തോടെ ഇവിടെ നിൽക്കുകയാണ്. കാരണം എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ഒരു ആ, എൻ്റെ കല്യാണത്തിന് അധികം ഫുഡ് എനിക്ക് അത്ര എല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞു. അപ്പം പക്ഷെ എനിക്ക് അന്ന് എൻജോയ് ചെയ്യാൻ പറ്റില്ല, ടെൻഷനും തിരക്കൊക്കെ കാരണം പറ്റിയില്ല. പക്ഷെ ഞാൻ കഴിച്ചിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും ഇതാ ഞാൻ തനിമയുടെ ഫുഡ് ഇവിടെ ആ, കഴിച്ചിരിക്കുകയാണ്. അപ്പം ആ, എൻ്റെ കല്യാണം വന്ന് എനിക്ക് എൻ്റെ കല്യാണത്തിന് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആയിട്ട് ഞാൻ ആ, ഇപ്പോഴും എനിക്ക് ഒത്തിരി സന്തോഷവും എന്തോ ഒരു അനുഗ്രഹവും പോലെ ഞാനൊരു സെലക്ട് ചെയ്തൊരു കാര്യമാണ് നമ്മുടെ തനിമ ഇവൻറ്റ്സിനെ. അപ്പം എനിക്ക് ഒരിക്കലും അവർ അന്യമല്ല, അതായത് എനിക്കൊരു എൻ്റെ എൻ്റെ ഫാമിലിയിലെ ഒരു ആ, ഒരു എൻ്റെ ഒരു ഫാമിലിയാണ് അവരെപ്പോഴും. അപ്പം വീണ്ടും അവരുടെ ആ, ഭക്ഷണം ഇവിടെ ടേസ്റ്റ് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം പ്രത്യേകിച്ച് തനിമയുടെ കാര്യം ഞാനൊന്നും പറയണ്ട, ഇവിടെ കഴിച്ചിട്ടുള്ള എല്ലാവർക്കും അറിയാം. ആ, അപ്പം ആ, ഇപ്പം അടിപൊളി ഫുഡാണ് ഇവിടെ, സൂപ്പർ ഫുഡായിരുന്നു. അതായത് ഇപ്പം ബീഫ് ചാപ്സ് ഒക്കെ ഉണ്ടായിരുന്നു, രക്ഷയില്ല. അതായത് ആ, വയറ് നിറച്ച് ഫുള്ള് വയറ് വീർത്തിരിക്കുകയാണ്. ഇനിയും കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ നിറഞ്ഞതുകൊണ്ടാണ്. ആ, അപ്പം എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷം. ആ, ഇനിയും ഒരുപാട് ദൈവം അനുഗ്രഹിച്ച് ഒരുപാട് ഒരുപാട് ആ, എന്താ ഇതുപോലെ ഇവന്റ്സ് കണ്ടക്ട് ചെയ്ത് ഒത്തിരി പേരുടെ ലൈഫിൽ ഒരുപാട് അനുഗ്രഹമായിട്ട് തന്നെ, അതായത് അവരുടെ ലൈഫിൽ എപ്പോഴും ഓർത്തു വെക്കാൻ പറ്റുന്ന ഇവന്റ് ആയാലും ആ, ഇതുപോലെ ഫുഡ് ഫുഡിൻ്റെ കാറ്ററിംഗ് ആയാലും അത് ഭംഗിയായിട്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിച്ച് ഒത്തിരി വർക്കുകൾ വരട്ടെ. അപ്പം ആ, തനിമയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേരെയാണ്. മനോജേട്ടനും അനിലേട്ടനും ഒരു ആ, എൻ്റെ ബിഗ് ബ്രദേഴ്സിനെ പോലെയാണ് അവർ. അപ്പം ആ, ഒത്തിരി സന്തോഷം. Thank you.